നമസ്കാരം. ലോകത്തെ ഏറ്റവും വിചിത്രമായ ഒരു തുരുത്തായി മാറിയിരിക്കുകയാണ് നമ്മുടെ കൊച്ചു കേരളം. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെ പേരിട്ടുകൊണ്ട് നമ്മൾ സ്വയം അഭിമാനിക്കുന്നുണ്ടെങ്കിലും അങ്ങനെയൊന്നുമല്ല. ലോകത്ത് സംഭവിക്കുന്ന എല്ലാ വിചിത്ര സംഗതികളും നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നു. അല്ലെങ്കിൽ ലോകത്തൊരിടത്തും നടക്കാത്ത പല വിചിത്ര സംഗതികളും നമ്മുടെ നാട്ടിൽ നടക്കുന്നു എന്ന് കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷത്തെ അനുഭവം കൊണ്ട് വ്യക്തമാണ്. അതിൻ്റെ മൂലകാരണത്തെക്കുറിച്ച് അന്വേഷണമൊന്നും ഇതുവരെ നടന്നിട്ടില്ല. എങ്കിൽ പോലും നമുക്ക് നമ്മുടെ കോമൺ സെൻസിൽ, സാമാന്യ ബുദ്ധിയിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് രണ്ടായിരത്തി ഇരുപതിലെ കോവിഡിന് ശേഷം നമ്മുടെ നാട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു എന്നാണ്. സോഷ്യൽ മീഡിയയുടെ സ്വാധീനം ശക്തമായി ഉയർന്നു. ആളുകൾ എല്ലാവരും, അത് പാമരനോ പണ്ഡിതനോ ആവട്ടെ, പണക്കാരനോ പാവപ്പെട്ടവനോ ആകട്ടെ, എല്ലാവരും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങി. എല്ലാവരുടെയും ജീവിതം സ്മാർട്ട് ഫോണിൽ അധിഷ്ഠിതമായി. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു അവയവമായി സ്മാർട്ട് ഫോണുകൾ മാറി. അതിവേഗതയിലുള്ള ഇൻ്റർനെറ്റുകൾ ലഭ്യമായതോടെ, ആർക്കും അത് അക്സസ് ചെയ്യാൻ കഴിഞ്ഞതോടെ നമ്മുടെ ജീവിതം അടിമുടി മാറി. അതിൻ്റെയൊക്കെ തുടർച്ചയാണ് ഓരോ ദിവസവും നമ്മുടെ കൊച്ചു കേരളത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന വിചിത്രമായ വാർത്തകളുണ്ടാവുന്നത്. ഏറ്റവും ഒടുവിലത്തെ വാർത്ത ഒന്ന് ആലോചിച്ചു നോക്കൂ. തൃശ്ശൂരിലെ വെള്ളിക്കുളങ്ങര എന്ന് പറയുന്നൊരു കൊച്ചു ടൗൺ. ഞാൻ ആ ടൗണിൽ പോയിട്ടുണ്ട്. എനിക്കവിടെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട്. ഷൈജുമോൻ എന്ന് പറയുന്ന ഇപ്പോൾ ബ്രിട്ടനിൽ താമസിക്കുന്ന മാധ്യമപ്രവർത്തകൻ്റെ വീട് അവിടാണ്. റഷീദ് എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ്റെ വീട് അവിടാണ്. അതുപോലെ ജോയി കൈതാരത്ത്, അദ്ദേഹവും പൊതുപ്രവർത്തകൻ. ഇവരെയൊക്കെ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഈ വെള്ളിക്കുളങ്ങരയിൽ പോയിട്ടുണ്ട്. വളരെ മനോഹരമായൊരു ചെറിയ ടൗണാണ്. ടൗണാണ് എന്ന് പറയുമ്പോഴും ഗ്രാമത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമല്ല വെള്ളിക്കുളങ്ങര. കാട്ടുമൃഗങ്ങൾ പോലും ഈ ടൗണിലെത്താറുണ്ട് എന്നോർക്കണം. ആ ഗ്രാമത്തിലാണ് aneesha എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കേവലം പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്ത് സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടുന്നു ആമ്പല്ലൂരുകാരനായ ബെവിൻ എന്ന ഇരുപത് വയസ്സുകാരനെ. അതായത് aneesha യ്ക്ക് പതിനെട്ട് വയസ്സ്, ബെവിന് ഇരുപത് വയസ്സ്. രണ്ടുപേരുടെയും പ്രായം നമുക്ക് ഓർക്കാം. അവരെ രണ്ടിനെയും ആകർഷിച്ചത് ശരീരമാണ്. അങ്ങനെ അവർ തമ്മിൽ അടുപ്പത്തിലാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നാല് വർഷ കാലയളവിനുള്ളിൽ ഇവരുടെ സ്നേഹവും അടുപ്പവും രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നു. ആഗ്രഹിക്കാതെ കുഞ്ഞുണ്ടാവുക എന്ന് പറയുന്നത് വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒരു ദുരന്തമാണ്. ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ ഈ കാലയളവിൽ പിറക്കണമെങ്കിൽ എത്രമാത്രം സ്വാതന്ത്ര്യത്തോടെ ഇവർ പരസ്പരം ഇടപെട്ടിരിക്കാം, ഇവർ പരസ്പരം യാത്ര ചെയ്തിരിക്കാം, ഇവർ പരസ്പരം സ്നേഹിച്ചിരിക്കാം. എന്തായാലും ഇവരുടെ സ്നേഹത്തിൽ രണ്ട് ആൺകുട്ടികൾ പിറക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദ്യത്തേത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടാമത്തേത്. രണ്ട് കുഞ്ഞുങ്ങളെയും ഇവർ കൊന്ന് കുഴിച്ചു മൂടി. കാരണം ഇവർ ആഗ്രഹിക്കാതുണ്ടായ കുഞ്ഞുങ്ങളാണ്. ഇവരുടെ ശരീരത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി ഇവർ സൃഷ്ടിച്ച അന്തരീക്ഷത്തിൽ ക്ഷണിക്കാതെ കടന്നു വന്ന അതിഥികളാണ്. രണ്ട് ആൺകുഞ്ഞുങ്ങളെയും കൊല്ലുന്നു. കൊന്നത് aneeshaയാണെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി പോലീസ് പറയുന്നത്. എന്നാൽ ഈ കൊലപാതകത്തിൽ aneeshaയോളം തന്നെ പങ്ക് ഭവനുമുണ്ട്. കാരണം രണ്ടുപേരുടെയും കുഞ്ഞായിരുന്നു. രണ്ടുപേരും ഗൂഢാലോചന നടത്തിയായിരുന്നു കൊലപാതകം ഒരുക്കിയത്. ഒരു സാധാരണ വീട്ടിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ് aneesha. അവൾ അവളുടെ ഗർഭാവസ്ഥ വീട്ടുകാർ അറിയാതിരിക്കാൻ വേണ്ടി അയഞ്ഞ വസ്ത്രം ധരിക്കുകയും വയറിൽ തുണി കെട്ടുകയും ഒക്കെ ചെയ്തു എന്ന് പറയുന്നു. അവൾക്ക് പി സി ഒ ഡി എന്ന ശാരീരികാവസ്ഥയുണ്ടെന്നും അതുകൊണ്ട് വണ്ണം കൂടുകയും കുറയുകയും ചെയ്യുന്നത് പതിവാണെന്നുമാണ് അവളുടെ അമ്മ പറയുന്നത്. അവൾ ഗർഭിണിയായിരുന്നു എന്ന വിവരം അമ്മയ്ക്ക് അറിയില്ലായിരുന്നു എന്ന് അമ്മ ഇപ്പോഴും പറയുന്നു. അങ്ങനെ അമ്മയ്ക്ക് അറിയില്ലെങ്കിൽ അത് അത്ഭുതമാണ്. പതിനെട്ട് വയസ്സുള്ള തൻ്റെ മകൾ ഗർഭിണിയായ വിവരം അമ്മ അറിയാതിരിക്കുക, അമ്മ അറിയാത്ത തരത്തിൽ ഗർഭം സൂക്ഷിക്കാൻ കഴിയുക എന്നതൊക്കെ ചെറിയ കാര്യമല്ല. അതേസമയം തൊട്ടയൽപക്കത്തെ ഗിരിജയ്ക്ക് സംശയം തോന്നിയിരുന്നു. ഗിരിജ ഇവൾ ഗർഭിണിയാണ് എന്ന് സംശയിച്ചിട്ട് ചോദിച്ചപ്പോൾ അതിൻ്റെ പേരിൽ അപവാദ പ്രചരണം നടത്തി എന്ന് പറഞ്ഞ് ഗിരിജയ്ക്കെതിരെ പരാതി കൊടുത്തിരുന്നു. പിന്നീട് പോലീസ് ഇടപെട്ട മധ്യസ്ഥതയിൽ പരിഹരിക്കുകയായിരുന്നു. അതായത് അയൽപക്കത്തെ ചേച്ചിക്ക് തോന്നുകയാണ് ഈ വീട്ടിലെ കൊച്ചുപെണ്ണ് ഗർഭിണിയാണെന്ന്. പക്ഷെ അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല, തോന്നുന്നില്ല എന്ന് പറയുന്നത് പോലും ആ വീടിൻ്റെ മാനസികാരോഗ്യസ്ഥിതി വ്യക്തമാക്കുന്നു. വാസ്തവത്തിൽ പലപ്പോഴും ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ കാരണം വീട്ടിലെ ഇഴയടുപ്പമില്ലായ്മയാണ്. അമ്മയ്ക്ക് മകളെ നോക്കാൻ നേരമില്ല, അമ്മ മകൾക്ക് എന്തു പറ്റിയെന്നറിയാൻ അമ്മ മെനക്കെടുന്നതിന് ഇത്തരം സാഹചര്യത്തിലാണ് പലപ്പോഴും ഇത്തരം ദുരന്തങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കുഞ്ഞ് ജനിക്കുന്നു. കുഞ്ഞിനെ ബാത്റൂമിൽ വെച്ച് പ്രസവിക്കുന്നു. ആരും അറിയാതെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്നു. എന്നിട്ട് വീടിൻ്റെ പിറകുവശത്ത് കുഴിയെടുത്ത് കുഞ്ഞിനെ കുഴിച്ചിടുന്നു. ഈ വീടിൻ്റെ പിറകുവശത്ത് കുഴിയെടുക്കുന്നത് അയൽപക്കംകാരി കണ്ടതാണ്. അവൾക്ക് സംശയം തോന്നിയതാണ്. ഇതിപ്പോഴും അവർ പറയുന്നുണ്ട്, അന്നും അവർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്ന്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ആവർത്തിക്കുന്നു. ആ സമയത്ത് മൃതദേഹം ആമ്പല്ലൂരിൽ സ്കൂട്ടറിൽ കൊണ്ടുപോയി കാമുകൻ ബവിന് കൊടുത്തു എന്നാണ് റിപ്പോർട്ട്. എന്നിട്ട് bavin തൻ്റെ വീടിനടുത്തുള്ള തോട്ടിൽ കുഴിച്ചിട്ടത്രേ. അന്ന് മാത്രമല്ല, ആദ്യത്തെ കുഞ്ഞിൻ്റെ അസ്ഥി പിറക്കിയെടുത്ത് തരണം, കാരണം കർമ്മം ചെയ്തില്ലെങ്കിൽ കുഞ്ഞിന് മോക്ഷം കിട്ടില്ല എന്ന് പറഞ്ഞു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഇതേ aneesha കുഞ്ഞിൻ്റെ അസ്ഥിയുമായി വീണ്ടും സ്കൂട്ടറിൽ പോയി ബവിനെ കൈമാറുന്നു. അയാൾ കുറേ അസ്ഥി അയാൾ കത്തിച്ച് കളയുന്നു, കുറേ അസ്ഥി അയാൾ സൂക്ഷിച്ചു വെക്കുന്നു. ഈ അസ്ഥിയുമായി ഇയാൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോഴാണ് പോലീസ് വിവരം അറിയുന്നത്. ആലോചിക്കുക, പോലീസ് സ്റ്റേഷനിൽ രാത്രി പന്ത്രണ്ടരയ്ക്ക് bavin ഇത് എൻ്റെ കുഞ്ഞുങ്ങളുടെ മൃതശരീരത്തിൻ്റെ അസ്ഥികൂടങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുമ്പോൾ പോലീസ് വിവരമറിയുന്നു. അല്ലെങ്കിൽ പോലീസ് അറിയുന്നില്ല. പ്രസവിച്ച രണ്ട് കുഞ്ഞുങ്ങളെ നിഷ്കരുണം കൊന്നു കുഴിച്ചു മൂടി ഈ മൂന്ന് നാല് വർഷക്കാലയളവിനുള്ളിൽ വീട്ടുകാരറിഞ്ഞിട്ടില്ല, നാട്ടുകാരറിഞ്ഞിട്ടില്ല. അറിഞ്ഞ നാട്ടുകാരെ പോലീസ് കേസെടുത്ത് ബുദ്ധിമുട്ടിച്ചു. ഒടുവിൽ ഇവൻ ചെന്ന് കൊടുക്കുകയാണ്, ഇതാ തെളിവ്, ഇതെൻ്റെ കുഞ്ഞുങ്ങളുടെ അസ്ഥികൂടങ്ങളാണ്, ഇതിനെ ഞങ്ങൾ കൊന്നു കുഴിച്ചു മൂടിയതാണ് എന്ന് bavin പറഞ്ഞപ്പോഴാണ് വിവരം ലോകമറിയുന്നത്. എന്തൊരു വിചിത്രമായ അവസ്ഥയാണ്. രണ്ട് കുഞ്ഞുങ്ങളെ കൊന്നു കുഴിച്ചു മൂടി. എങ്കിലും അനീഷയുടെ ജീവിതത്തിൽ ഒരു മാറ്റവും വന്നില്ല. Aneesha ലാബ് ടെക്നീഷ്യൻ പഠിച്ചിട്ടുണ്ട്, സാമർഥ്യമുണ്ട്. ആ സാമർഥ്യത്തിന്റെ പശ്ചാത്തലത്തിൽ aneesha തൻ്റെ കൃത്യം നിർവഹിച്ചു. എന്നാൽ തൻ്റെ കാമുകനായ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്ത ബെവിനെ മടുക്കുന്നു.
Aneesha മറ്റ് ബന്ധങ്ങൾക്ക് ആഗ്രഹിക്കുന്നു, മറ്റ് ബന്ധങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നു. ബെവിൻ അറിയാതെ അനീഷയ്ക്ക് മറ്റൊരു ഫോൺ കൂടിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ബെവിൻ ക്ഷുഭിതനാകുന്നു. എന്നെ ഉപേക്ഷിക്കാനാണോ നിന്റെ പ്ലാനെന്ന് ചോദിക്കുന്നു. ഒരു ദിവസം രാത്രി പതിനൊന്നരയ്ക്ക് ബെവിൻ അനീഷയെ വിളിക്കുമ്പോൾ അനീഷയുടെ ഫോൺ എൻഗേജിലാണ്. രാത്രി പതിനൊന്നരയ്ക്ക് ആരെയെങ്കിലും വിളിച്ച് സംസാരിക്കണമെങ്കിൽ അതൊരു കാമുകനാവും എന്ന് ബെവിൻ സംശയിക്കുന്നു. അതോടുകൂടി എന്നെ തേച്ചിട്ട് നീ സുഖിക്കണ്ട, അനുഭവിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞ് ഈ അസ്ഥികൂടങ്ങളുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. എന്നെങ്കിലും aneesha തന്നെ തേച്ചാൽ, തന്നെ പരിഹസിച്ചാൽ, തന്നെ ഒഴിവാക്കിയാൽ പണി കൊടുക്കാൻ വേണ്ടിയാണ് കുഞ്ഞുങ്ങളുടെ അസ്ഥികൂടം എടുത്തു വെച്ചത്. വളരെ വിചിത്രമല്ലേ സംഗതി? നാലഞ്ച് വർഷം നീണ്ട പ്രണയം. ഈ പ്രണയത്തിനിടയിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടാവുന്നു. കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്നു. എന്നിട്ടും ഇവർ തമ്മിൽ വിവാഹിതരായിട്ടില്ല. അനീഷയ്ക്ക് ബെവിനെ താല്പര്യമില്ലാത്തത് കൊണ്ടല്ല, ബെവിൻ വേറെ വിവാഹം കഴിച്ചിട്ടില്ല. ബെവിൻ ഇപ്പോഴും പറയുന്നത് aneesha തന്നെ തേക്കാൻ ശ്രമിച്ചതുകൊണ്ട് താൻ പോലീസിൽ പോയെന്നാണ്. ഈ ബെവിൻ ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ, ബെവിൻ അസ്ഥികൂടം എടുത്തു കൊടുത്തില്ലായിരുന്നെങ്കിൽ aneesha വേറെ വിവാഹം കഴിച്ച് വേറെ കുട്ടികളുമായി ജീവിച്ചെന്ന് വരാം. ഒന്നിലധികം ബന്ധങ്ങളുണ്ടായെന്ന് വരാം. പല കുട്ടികളെയും കൊന്നെന്ന് വരാം. രണ്ട് കുഞ്ഞുങ്ങൾ, അതും തൻ്റെ ചോരയിൽ പിറന്ന താൻ ഏഴെട്ട് മാസം വയറ്റിലോട് ചുമന്ന രണ്ട് കുഞ്ഞുങ്ങളെ കൊല്ലാനുള്ള ക്രൂരത. ഒരു കുഞ്ഞ് ജനിച്ച് അതിനെ കൊന്നു കളഞ്ഞിട്ട് യാതൊരു ട്രോമയുമില്ല. വീണ്ടും അതേ ബന്ധത്തിൽ കുഞ്ഞുണ്ടാവുക, ആ കുഞ്ഞിനെ വീണ്ടും കൊല്ലുക, എന്നിട്ട് മറ്റൊരു ബന്ധത്തിലേക്ക് പോവുക, ആ ബന്ധത്തിൽ നിൽക്കുമ്പോൾ ഈ വിവരം ലോകമറിയുക. വളരെ വിചിത്രമായ സംഗതികളല്ലേ നമ്മുടെ ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ ജീവിതം നമ്മുടെ ഒന്നും കൈകളിലുള്ളതല്ല. നമ്മുടെ ചിന്തകൾക്കപ്പുറത്തേക്കും നമ്മുടെ സ്വപ്നങ്ങൾക്കപ്പുറത്തേക്കും മാറിപ്പോകുന്നതാണ് ജീവിതം. നമുക്ക് ചുറ്റുമുള്ള നമ്മൾ കാണുന്ന മനുഷ്യരെയല്ല. ഞാൻ പല അനുഭവങ്ങളിലൂടെയും ഞെട്ടാറുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു നടനുമായി ബന്ധപ്പെട്ടൊരു വാർത്ത പുറത്തുവിട്ടപ്പോൾ നടൻ്റെ ആരാധകർ എന്നോട് ഒരുപാട് കലഹിച്ചു. പക്ഷേ ഞാനന്നും പറയുന്നത് നമ്മളൊന്നും കരുതുന്ന ജീവിതമേ അല്ല നമ്മുടെ ചുറ്റും സംഭവിക്കുന്നത്. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന, മാധ്യമങ്ങളിലൂടെ വരുന്ന ഒരു നിരയിലൂടെ നമ്മൾ ആളുകളെ കാണുന്നു. ഈ നാട്ടിൽ അറിയപ്പെടുന്ന പല ചാരിറ്റി പ്രവർത്തകരും വലിയ കച്ചവടക്കാരുമൊക്കെ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ കള്ളനാണയങ്ങളാണ്. തൃശ്ശൂരിൽ നിന്നുള്ള സ്വർണ്ണക്കടക്കാരനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നും ആ സ്വർണ്ണക്കടക്കാരൻ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ മനസ്സിൽ നന്മയുടെ പ്രതീകമാണ്. ലോകമെമ്പാടും അറിയപ്പെടുന്ന, ഒരു വാക്കുപോലും മോശമായി ആരും പറയാത്ത ചില മുതലാളിമാരുണ്ട് നമ്മുടെ നാട്ടിൽ. അവരുടെയൊക്കെ ക്രൂരതകളും അവരുടെയൊക്കെ തിന്മ കലർന്ന ആനന്ദവും മനസ്സിലാക്കിയാൽ ഞെട്ടാൻ മാത്രമേ കഴിയൂ, എഴുതാനോ പറയാനോ കഴിയില്ല. അങ്ങനെ പറയുന്നവരുടെ ജീവിതം പിന്നെ ബാക്കിയുണ്ടാവില്ല. അത്തരത്തിൽ നമ്മൾ കരുതുന്നതിനപ്പുറമാണ് നമ്മുടെ ചുറ്റുമെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ചുറ്റുമുള്ളവർ, നമ്മുടെ കൂടെ താമസിക്കുന്നവർ, നമ്മുടെ പരിസരത്തുള്ളവർ, നമ്മൾ ആരാധിക്കുന്നവർ, നമ്മൾ ബഹുമാനിക്കുന്നവരൊന്നും അങ്ങനെ ആവണമെന്നില്ല. ഈ രാഷ്ട്രീയ നേതാക്കളെ അടുത്തറിയുന്നവർ പറയാറുണ്ട്, ലോകത്തിന് മുൻപിൽ എങ്ങനെയാണോ അവർ ഇടപെടുന്നത് അങ്ങനെയല്ല അവർ.
മദ്യവിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു കോൺഗ്രസ് നേതാവ് ഗൾഫിൽ പോയി കള്ളു കുടിച്ച് കൂത്താടിയതിൻ്റെ കഥ ലോകമൊക്കെ അറിഞ്ഞതാണ്. ഇവിടെ വലിയ സ്ത്രീ സമത്വവും സ്ത്രീ സുരക്ഷയും ഒക്കെ പറയുന്നവർ സ്വന്തം കുടുംബത്തിലെ സ്ത്രീകളോട് ചെയ്യുന്നത് നമ്മൾ വിശ്വസിക്കുന്നതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളാണ്. ഇതിൻ്റെയൊക്കെ ഒരു ഞെട്ടിക്കുന്ന ഉദാഹരണമാണ് വളരെ വിചിത്രമായ സംഗതി. ഒരു പെൺകുട്ടി പതിനെട്ടാമത്തെ വയസ്സിൽ ഗർഭിണിയാകുന്നു, ആ കുഞ്ഞിനെ കൊന്നുകളയുന്നു, വീണ്ടും ആ കുട്ടി പ്രസവിക്കുന്നു, ആ കുഞ്ഞിനെയും കൊന്നുകളയുന്നു. എന്നിട്ട് ഈ രണ്ട് കുഞ്ഞുങ്ങളുടെയും അപ്പനെ തേക്കുന്നു, മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നു. ആ കാമുകനാവട്ടെ ആ കുഞ്ഞുങ്ങളുടെ അസ്ഥികൂടം സൂക്ഷിച്ചു വയ്ക്കുന്നു. എന്നിട്ട് അസ്ഥികൂടമായി പോലീസ് സ്റ്റേഷനിൽ പോകുന്നു കാമുകിക്ക് പണി കൊടുക്കാൻ. ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും അറിയുമോ? ആ അയൽപക്കത്തുള്ള ഗിരിജ കുഴപ്പക്കാരിയായി. ഗിരിജ വിവരമറിഞ്ഞ് മുൻകൂട്ടി അറിയിച്ചതുകൊണ്ട് വളരെ വിചിത്രമാണ്. ലോകത്തിൻ്റെ അവസ്ഥ ഭയാനകമാണ്. ആ ഭയാനകമായ വിചിത്രമായ നാടിൻ്റെ ഏറ്റവും വലിയ പരിപ്രേക്ഷ്യമായി നമ്മൾ മാറുന്നു. നമ്മളെ തന്നെ ആദ്യം വിശ്വസിക്കുക, കരുതലോടുകൂടി ചുറ്റും നടക്കുന്ന സംഭവങ്ങളെ കൈകാര്യം ചെയ്യുക. ഇതൊന്നുമല്ലാതെ വേറെ വഴി നമുക്ക് ജീവിതത്തിൽ ബാക്കിയില്ല.